മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തി മൂന്ന് ഭിന്നശേഷിക്കാരുടെ പോസ്റ്റൽ വോട്ടുകൾ തള്ളി. സ്വീകരിച്ചതോ അറുപത്തിമൂന്നെണ്ണം. മണ്ണാർക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള നൂറ്റി എഴുപത്തി മൂന്ന് ഭിന്നശേഷിക്കാരുടെ അപേക്ഷകളാണ് റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത്. അപേക്ഷക്കൊപ്പം വൈകല്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയില്ല എന്ന കാരണം പറഞ്ഞാണ് തള്ളിയത്. വോട്ടർ പട്ടികയിൽ ഭിന്നശേഷിക്കാരായാണ് ഇവരുടെ പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഭിന്നശേഷിക്കാരുടെ വീടുകളിലെത്തി സ്കാൻ ചെയ്ത് അയച്ച സർട്ടിഫിക്കറ്റുകൾ വില്ലേജ് ഓഫീസർ പരിശോധിച്ച് തഹസിൽദാർക്കു നൽകി. തഹസിൽദാറുടെ അംഗീകാരത്തോടെയാണ് ഭിന്നശേഷിക്കാരായി ഇവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടർ പട്ടികയിൽ പേരുള്ള ഭിന്നശേഷിക്കാരുടെ രേഖകൾ നിലവിൽ അധികൃതരുടെ പക്കലുള്ളതുകൊണ്ട് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ അപേക്ഷ മാത്രം നൽകുകയായിരുന്നു എന്നും അപേക്ഷക്കൊപ്പം രേഖകൾ നൽകണമെന്ന് എവിടെയും ആവശ്യപ്പെടുന്നില്ല എന്നും ബി എൽ ഒമാർ പറഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് അപേക്ഷകളാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും നൽകിയത്. ഇതിൽ അറുപത്തിമൂന്ന് പേരുടെ അപേക്ഷകൾ മാത്രമാണ് സ്വീകരിച്ചത്. നൂറ്റി എഴുപത്തിമൂന്ന് അപേക്ഷകൾ തള്ളി. ഇതോടെ ഭിന്നശേഷിക്കാരായ നൂറ്റി എഴുപത്തിമൂന്ന് പേർ വോട്ട് ചെയ്യാൻ ഇനി ബൂത്തിൽ പോകേണ്ടതായി വരും. സമീപ ജില്ലകളിലൊന്നും ഇത്തരം പ്രശ്നങ്ങളില്ല എന്നും ബി എൽ ഒമാർ പറഞ്ഞു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.